Hi friends, welcome back. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നായിരുന്നു. അപ്പോൾ എഡിറ്റ് ചെയ്തതിൽ കുറച്ച് മിസ്റ്റേക്ക് വന്നതുകൊണ്ട് ഞാനൊരു വീഡിയോ ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി നമ്മൾ ഈ ഒരു സെയിൽ വീഡിയോ നമ്മൾ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ പറഞ്ഞു വന്നിട്ടുള്ളത് നമ്മുടെ റിപ്പബ്ലിക്കൊക്കെ ആയിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളൊരു ഓഫറായിരുന്നു. പക്ഷേ നമുക്ക് ലോങ് വീഡിയോ അപ്ലോഡ് ആക്കാനായിട്ട് എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ലോങ് വീഡിയോ ഞാൻ അപ്ലോഡ് ആക്കിയതായിരുന്നു, പക്ഷേ അതിൽ കുറച്ച് എഡിറ്റ് ചെയ്തതിൽ മിസ്റ്റേക്ക് കാരണം ഞാൻ ഡിലീറ്റ് ആക്കിയതാണ്. അപ്പോൾ നമ്മുടെ ഓഫർ വരുന്നത് ഇതിൽ കാണിക്കുന്ന പത്ത് പ്ലാന്റ്സിന്, നമ്മുടെ സ്റ്റാൻഡേർഡ് വെറൈറ്റിയിൽ വരുന്ന പത്ത് പ്ലാന്റ്സിന് ആയിരത്തി അൻപത് രൂപയാണ്. നമ്മളതിപ്പോൾ ഈ ഒരു റിപ്പബ്ലിക് ആയതുകൊണ്ട് ഇട്ടിട്ടുള്ള ഒരു ഓഫറാണ്. അപ്പോൾ ഈ ഒരു മാസം അവസാനം വരെ ഉണ്ടാവും. ഇന്നിപ്പോൾ ഞാനിപ്പോൾ അപ്ലോഡ് ആക്കുന്ന ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് തന്നെ ഇരുപത്തി എട്ടാം തീയതിയാണ്. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഈ ഒരു ഓഫർ നിലവിൽ അവൈലബിൾ ആണ്. ഈ കാണിക്കുന്നതാണ് നമ്മുടെ സ്റ്റാൻഡേർഡ് വെറൈറ്റി. അതുപോലെ ആദ്യം കാണിച്ച നമ്മുടെ പ്രീമിയം വെറൈറ്റിയൊക്കെ പെർ പ്ലാന്റിന് നൂറ്റി മുപ്പത് രൂപയാണ് വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമായിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നമുക്ക് ഡി ടി ഡി സി വഴിയും അതുപോലെ സ്പീഡ് പോസ്റ്റും അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും ഡി ടി ഡി സി ഒക്കെ നിങ്ങൾക്ക് വാങ്ങിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ സ്പീഡ് പോസ്റ്റായിട്ട് അയക്കുന്നതാണ്. അപ്പം കൊറിയർ ചാർജ് നൂറ്റി മുപ്പത് രൂപയായിരിക്കും വരിക. അപ്പോൾ നമ്മൾ പത്ത് പ്ലാന്റ്സൊക്കെ എടുക്കുകയാണെങ്കിൽ ഡി ടി ഡി സി വഴി അയക്കുകയാണെങ്കിൽ നൂറ് രൂപയായിരിക്കും. സ്പീഡ് പോസ്റ്റ് ആണെങ്കിൽ നൂറ്റി മുപ്പത് രൂപയായിരിക്കും കൊറിയർ ചാർജ് വരുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ഇതിൽ നമ്മൾ അയക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഫെലനോപ്സിസിൻ്റെ പ്ലാന്റ്സുകളും അവൈലബിൾ ആണ്. അത് കോംബോ ഓഫർ അഞ്ച് പ്ലാന്റിന് ഓഫർ പ്ലേ ഓഫർ പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് വരുന്നത്. കളേഴ്സൊക്കെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇത്തരത്തിലുള്ള വീഡിയോ കാണാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇതുപോലെ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും റിലേറ്റീവ്സിലേക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളും ഒരു പ്ലാന്റ് ലവേഴ്സ് ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇതുപോലെയുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നത് വരേക്കും thank you for watching.